ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിട്ട് 3 വർഷവും 3 മാസവും കഴിഞ്ഞു. ഞങ്ങളുടെ ഈ പ്രശ്നം പല ചാനലിലും ഓരോരുത്തർ സംസാരിക്കുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഇതിന്റെ സത്യസ്ഥിതി കൃത്യമായി പറയുന്നത് വളരെ റെയറായിട്ട് മാത്രമാണ്. സാർ, ഇത് കൃത്യമായി ഞാൻ അതിൻ്റെതായ നാല് വഴിയിലൂടെ ഒന്ന് നമുക്ക് സഞ്ചരിക്കാം. ഹലോ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
1848 ഞങ്ങളുടെ പൂർവികർ ഈ കടപ്പുറത്ത് വന്ന് മത്സ്യബന്ധനം ഉപജീവനമായി ഇവിടെ ജീവിതം തുടങ്ങിയത്. ആ കാലഘട്ടത്തിൽ കടലിൽ കയറി, വീട്ടിൽ കൂടി കടലിൽ കയറി വെള്ളം കയറി ഒഴുകി പോവുകയും വീട് ഓലമടലും ചെറിയ കുറുവടികളും എല്ലാം കൊണ്ടായിരുന്നു. അത് അങ്ങാടും കടക്ക മാറ്റി വെച്ച് അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഞങ്ങള് വെച്ച തെങ്ങും തൈ വളർന്നു. അതിന് തേങ്ങയെല്ലാം കഴിച്ചപ്പോൾ ഫറൂഖ് കോളേജ് ഈ ഭൂമി അവരുടെയാണെന്ന് പറഞ്ഞുകൊണ്ട് തെങ്ങ് കയറാൻ വരുമ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. ഞാൻ ചുരുക്കി പറയുന്നു. അങ്ങനെ 1960 കാലഘട്ടത്തിൽ ഫറൂഖ് കോളേജും ഞങ്ങളും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. അവര് തേങ്ങയെല്ലാം വെട്ടി ഞങ്ങളുടെ തലയിലിടുകയും അങ്ങനെ പല ആൾക്കാരും ഹോസ്പിറ്റലിൽ പോവുകയും പോലീസും പ്രശ്നങ്ങളെല്ലാം ആകുകയും അത് വലിയ കേസാകുകയും 67-ൽ കൊടുത്ത കേസ് 71-ൽ അവസാനിക്കാൻ നേരത്തും ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്നാണ് കോടതി ഫറൂഖ് സബ് കോടതി കണ്ടെത്തിയത്. അതിനുശേഷം അപ്പീൽ പോവുകയും 75-ൽ ജഡ്ജ്മെന്റ് വന്നത് ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്നും ഫറൂഖ് കോളേജിന് ഈ ഭൂമി സേട്ടു ഗിഫ്റ്റ് കൊടുത്തതാണെന്നും 6 പ്രാവശ്യം ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. പിന്നീട് ഞങ്ങളും അവരും കൂടി ഒരു കേസ് നടത്തുകയും ആ കേസ് കോംപ്രമൈസ് ആവുകയും 87-ൽ ഫറൂഖ് കോളേജ് ഈ ഭൂമി വിൽക്കാനായിട്ട് ഫറൂഖ് സബ് കോടതിയിൽ ഈ OA petition കൊടുക്കുകയും അന്നത്തെ ജഡ്ജി ഈ ഭൂമി വിൽക്കാൻ ഞങ്ങൾക്ക് വിൽപ്പന നടത്താനായിട്ട് അംഗീകാരം കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങുന്നത്. അതിനുശേഷം കുഴുപ്പള്ളി വില്ലേജ് ഓഫീസർക്ക് ഈ ഭൂമി അളന്നു കൊടുക്കാനും കോടതി ഓർഡർ എടുക്കേണ്ടായിരുന്നു. ഇതിനെല്ലാം പുല്ല് വില കൽപ്പിക്കാണ്ടാണ് വഖഫ് ബോർഡ് ചെയർമാൻ ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെടുത്തിയത്. 89-90 കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ ഭൂമി വാങ്ങി സകലവിധ നിയമ അനുസരിക്കുന്ന സർക്കാരിന്റെ സ്റ്റാമ്പ് പേപ്പറിലൂടെ ഞങ്ങളിത് വെണ്ടർ പൈ എഴുതി കുഴിപ്പള്ളി വില്ലേജിൽ രജിസ്റ്റർ ചെയ്തു. സകല തണ്ടപ്പേരും പിടിച്ചു കിടക്കുന്ന ഭൂമിയാണ് ഈ ജമാൽ സാർ ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വക്കഭൂമിയാക്കിയത്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് സാർ. അദ്ദേഹം പറഞ്ഞത് ഈ ഭൂമി വഖഫ് എൻക്വയറി കമ്മീഷന്റെ കണ്ടെത്തലാണ് ഈ വഖഫ് ഭൂമി എന്ന്. Waqf enquiry commission Nisar sir അങ്ങനെ ഒരു പരാമർശനം നടത്തിയിട്ടില്ല. അത് ജമാൽ സാറിന്റെ തട്ടിപ്പായിരുന്നു. ആ തട്ടിപ്പ് അതേപടി അന്നിരുന്ന കലക്ടറും അതോടൊപ്പം ഇരുന്ന തഹസിൽദാരും ശിരസാവഹിക്കുകയും ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. അങ്ങനെ ഞങ്ങള് 2 വർഷവും 7 മാസവും ഇടതുപക്ഷ സർക്കാരിന്റെ പുറകെ തന്നെയായിരുന്നു. ഞങ്ങളൊരു സമരം ചെയ്യുകയോ ഈ സർക്കാരിനെ ഒരു വാക്കുകൊണ്ട് വിഷമിപ്പിക്കുകയോ ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങള് അവരുടെ പുറകെ നടന്ന് നടന്ന് അവസാനം ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് മോചനമില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നിരാഹാരത്തിലേക്ക് കടക്കുകയും നിരാഹാരത്തിന്റെ വ്യാപ്തി അത് എത്രത്തോളം വലുതാണെന്ന് Kerala കണ്ടു, ഇന്ത്യ കണ്ടു, ലോകം കണ്ട് വേൾഡായി മാറി. ഈ വഖഫിന്റെ ഒരുപിടി നിയമങ്ങള് ഈ പുതിയ ബില്ലിലൂടെ മാറ്റം വരികയും ഞങ്ങൾക്ക് ആവശ്യമായ സംഗതി ആ ബില്ലിൽ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ പല ആൾക്കാരും പറയുന്നത് അതിനകത്ത് ഞങ്ങൾക്ക് അനുകൂലമായ ഘടകങ്ങളില്ല എന്നൊക്കെയാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ തർക്കത്തിലോട്ട് വരുന്നില്ല. ഞങ്ങളുടെ തീരുമാനം ഞങ്ങളുടെ റവന്യൂ അവകാശം തിരിച്ചു കിട്ടി. ആ പട്ടയം പണയം വെക്കാനും വിൽക്കാനും പറ്റുന്ന ആ അവസരത്തിൽ മാത്രമേ ഞങ്ങൾ സമരം നിർത്തിയുള്ളൂ.
ഓക്കെ, അതിലപ്പോൾ ഇടപെടേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നാണോ നിങ്ങൾ കരുതുന്നത്?
സംസ്ഥാന സർക്കാർ തീർക്കാമല്ലോ, എന്തെല്ലാം കാര്യങ്ങളോട് തീർത്തിരിക്കുന്നു സർക്കാർ. വഖഫ് ബോർഡിന്റെ ചെയർമാൻ ഇടതുപക്ഷ നേതാവല്ലേ, സഹാവല്ലേ, അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് ഈ വിഷയം തീർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി ഈ മുഖ്യമന്ത്രി പറഞ്ഞാല് വഖഫ് ബോർഡിന്റെ ചെയർമാൻ കേൾക്കാണ്ടിരിക്കോ? ആ കുട്ടി കൂടി തീർക്കാം.
ശരി ശരി
അത് കൂടാണ്ട് ഭൂപരിഷ്കരണ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഈ ഏത് ഭൂമി സർക്കാർ പിടിച്ചെടുത്തൂടെ? അങ്ങനെ ഞങ്ങളുടെ പ്രശ്നം തീർക്കാമായിരുന്നില്ലേ?
ശരി, വ്യക്തമാണ്.
ഇത് ഈ കമ്മീഷൻ ഓക്കെ.
ഞാൻ വരാം.